റേഷൻ കാർഡ് മസ്റ്ററിംഗിന്റെ ചെലവുകൾ സർക്കാർ വഹിക്കണമെന്ന് വ്യാപാരികളുടെ സംഘടന. ഉത്തരവാദിത്തം വ്യാപാരികളുടെ തലയിൽ കെട്ടിവെക്കുന്നുവെന്ന വിമർശനം. റേഷൻ വിതരണവും മസ്റ്ററിംഗും സമാന്തരമായി നടത്തുന്നത് ഇ പോസ് മെഷീൻ തടസ്സപ്പെടാൻ വഴിവെക്കുമെന്നും ആശങ്ക.
നിർത്തിവെച്ച മുൻഗണനാ റേഷൻ കാർഡുകൾക്കുള്ള മസ്റ്ററിംഗ് മൂന്ന് ഘട്ടമായി പുനരാരംഭിച്ചിരുന്നു. ഒക്ടോബർ പതിനഞ്ചിന് മുൻപ് മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്നായിരുന്നു നടപടി. എന്നാൽ മസ്റ്ററിംഗിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം റേഷൻ വ്യാപാരികളുടെ തലയിൽ കെട്ടിവയ്ക്കുന്നുവെന്നാണ് ആരോപണം ഉയരുന്നത്. ഇത്രയധികം കാർഡുടമകൾക്കായി മസ്റ്ററിംഗ് നടത്തുന്നതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും സാമ്പത്തിക സഹായവും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വ്യാപാരികൾക്ക് ലഭിക്കുന്നില്ല. ഫലത്തിൽ മസ്റ്ററിംഗിനായി ആളുകൾ എത്തുമ്പോൾ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വ്യാപാരികളുടെ തലയിലാകും. മസ്റ്ററിംഗ് ചെലവുകൾ സർക്കാർ വഹിക്കണമെന്നാണ് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ വ്യാപാരികൾക്ക് അലവൻസ് നൽകുകയോ കാർഡുടമകളിൽ നിന്നും ഫീസ് ഈടാക്കുകയോ വേണം.
ഇതിന് ഭീമമായ ചെലവുണ്ട്. ഒരു സ്കൂൾ പോകുമ്പോൾ, സ്കൂൾ ജയിക്കുമ്പോൾ അവിടെ പൈസ ഉണ്ട്, പലതിനും പണം ചെലവാക്കേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തുനിന്നും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും സഹകരണം വേണം. ഇത് നിങ്ങളെ ചെയ്യേണ്ടത്, നിങ്ങൾ മാത്രം ചെയ്യേണ്ടതാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് ചില ഉദ്യോഗസ്ഥന്മാർ റേഷൻ വ്യാപാരികളെ പിടി പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു നിലപാടുണ്ട്. ഇത് ശരിയല്ല. സഹകരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടാവണം. ഇതിന് ഒരു മാന്യമായ ഇതിന് ചെലവിലേക്കുള്ള ഒരു സംഖ്യ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ അക്ഷയ കേന്ദ്രങ്ങൾ, പിന്നെ കോമൺ സർവീസ് കേന്ദ്രങ്ങൾ, ഇതൊക്കെ ഉണ്ട്. അവിടെയൊക്കെ തന്നെ ഇതിനുള്ള സൗകര്യം ഏർപ്പെടുത്തി ഇത് സുതാര്യമാക്കി ചെയ്യാൻ സർക്കാർ തയ്യാ സമയബന്ധിതമായി തീർക്കാൻ സർക്കാർ തയ്യാറാണ്.
റേഷൻ വിതരണവും മസ്റ്ററിംഗും ഇ പോസ് മെഷീനിലൂടെ ഒരേ സമയം ചെയ്യാൻ കഴിയാതെ വന്നതാണ് നേരത്തെ നടപടികൾ മുടങ്ങാൻ കാരണമായത്. മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്നതും ഇതേ രീതിയിൽ തന്നെയാണെന്നതും ആശങ്കയ്ക്ക് വഴിവെക്കുന്നു. മസ്റ്ററിംഗിന്റെ ആദ്യഘട്ടം നിലവിൽ തിരുവനന്തപുരം ജില്ലയിലാണ് നടക്കുന്നത്. കൊല്ലം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ മസ്റ്ററിംഗ് നടക്കും. ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ നടക്കുന്ന മൂന്നാം ഘട്ടത്തിൽ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. janam, Thiruvananthapuram.